സുഹൃത്തുക്കളെ, 2023 എന്നുള്ള വർഷം നമ്മുടെ mammoottyയുടെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു നോക്കുകയാണെങ്കിൽ 2023 mammoottyയുടെ മാത്രമായിരുന്നു. ഒപ്പം തന്നെ mammootty കമ്പനി എന്ന് പറയുന്ന ആ കമ്പനിയുടെ മാത്രമായിരുന്നു എന്നൊക്കെ എനിക്ക് malayalamത്തിന്റെ ആ ഒരു സിനിമ അവസ്ഥ വെച്ച് നമുക്ക് പറയേണ്ടി വരും. അത്രയേറെ വിജയങ്ങളാണ് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ 2023 നമ്മുടെ മുമ്പിൽ ചെയ്തു വെച്ചത്. അദ്ദേഹത്തിൻ്റെതായിട്ട് ഒരു നാലോളം സിനിമകളാണ് നമ്മുടെ മുമ്പിലേക്ക് 2023 എത്തിയിരുന്നത്. അതിൽ തൊന്ന് വളരെയധികം ശ്രദ്ധയാകർഷിച്ച നൻപകൽ നേരത്ത് മയക്കം എന്ന് പറയുന്ന സിനിമയായിരുന്നു. നമുക്കറിയാം, നമ്മുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിയാണ് ആ ഒരു സിനിമയുടെ സംവിധായകൻ. ആ ഒരു സിനിമയിലൂടെ മാത്രമല്ല, അതിനുശേഷം ഉണ്ടായിട്ടുള്ള കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന സിനിമ, അതിനുശേഷം നമ്മുടെ ഈ അടുത്ത കാലത്ത് ഉള്ള മത തീവ്രവാദികൾ മുഴുവൻ വളരെയധികം വിരൽ പിടിപ്പിച്ച കാതൽ the core എന്ന് പറയുന്ന സിനിമ കൂടി ഈ 2023 അവസാനത്തിലേക്ക് നമ്മുടെ മുമ്പിലേക്ക് mammoottyയുടേതായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. 2023 mammootty എന്ന് പറയുന്ന മനുഷ്യൻ കൈകാര്യം ചെയ്തു. ഒപ്പം തന്നെ mammootty കമ്പനി എന്ന് പറയുന്ന ആ ഒരു കമ്പനി കൈകാര്യം ചെയ്തത് വളരെ രസകരമായിട്ടാണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. അതിലൊരു പക്ഷേ നായകനായിട്ട്, പ്രതിനായകനായിട്ട്, നിസ്സഹായനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് ഒരുപാട് പകർന്നാട്ടങ്ങളാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ 2023 നമ്മുടെ മുമ്പിൽ അഭിനയിച്ചു വിട്ട സിനിമകളായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ഈ ചങ്ങാതി ഈ mammootty കമ്പനി എന്ന് പറയുന്ന കമ്പനിയുടെ ഭാഗമായിട്ട് വെറുതെ ചുമ്മാ സിനിമകളെടുത്ത്, മാസ സിനിമകളെടുത്ത് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമായിരുന്നില്ല. ചില സാമൂഹ്യ പ്രതിബദ്ധത കൂടി ഈ ഒരു മനുഷ്യൻ ഈ ഒരു കാലഘട്ടത്തിൽ ഈ 72-ന്റെ ആ ഒരു യൗവനത്തില് നമ്മുടെ മുമ്പിലേക്ക് ചെയ്തു വെച്ചിരിക്കുന്നത് അത്രയേറെ സുന്ദരമായിട്ടുള്ള സിനിമകളായിരുന്നു. ഒപ്പം തന്നെ ഈ ചങ്ങാതിയുടെ കഥാപാത്രങ്ങൾ തിരഞ്ഞെടുപ്പ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ. എനിക്ക് തോന്നുന്നത് മറ്റു നടന്മാർ കൂടി മനസ്സിലാക്കേണ്ട രീതിയുണ്ട്. ഈ ഒരു മനുഷ്യൻ, mammootty എന്ന് പറയുന്ന മനുഷ്യൻ എങ്ങനെയാണ് കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നത്, അതെങ്ങനെയാണ് ഒരു പ്രകടനമായിട്ട് ആളുകളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്, ആ ഒരു സിനിമ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, ഇതെല്ലാം നോക്കുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായിട്ടുള്ള യുവാക്കളായിട്ടുള്ള നടന്മാർ പോലും കൈവയ്ക്കാൻ മടിക്കുന്ന വിഷയങ്ങൾ പോലും ഈ ഒരു മനുഷ്യൻ ഈ ഒരു വർഷത്തിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിൽ തൊന്നായിരുന്നു കാതൽ the core എന്ന് പറയുന്ന ആ ഒരു സിനിമ. ഇങ്ങനെ ഉള്ള ഈ ഒരു mammootty എന്ന് പറയുന്ന ഈ മഹാനടന്റെ 2024 എത്തുന്ന സമയത്ത് ഇതാ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ കാത്തിരിക്കുന്നത് അതിഗംഭീര സിനിമകളാണ്. അതിൽ തൊന്ന് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയാണ്. ഭ്രമയുഗം നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അതിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ വളരെയധികം എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാക്കിയ ഒന്നായിരുന്നു. എന്തുകൊണ്ടാണ് mammootty എന്ന് പറയുന്ന നടൻ ആ ഭ്രമയുഗം എന്ന് പറയുന്ന ആ ഒരു സിനിമയിലെ പ്രതിനായക വേഷം തെരഞ്ഞെടുത്തത് എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതി തന്നെയാണ്. എന്തൊക്കെയായാലും ആ ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാലായിരിക്കും എന്ത് കാരണം കൊണ്ടായിരിക്കാം ഈ ഒരു മനുഷ്യൻ ആ ഒരു സിനിമയിലെ പ്രതിനായക വേഷം തെരഞ്ഞെടുത്തത് നമുക്ക് മനസ്സിലാവുക. എന്തെങ്കിലും എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ തനിക്ക് അഭിനയിക്കാനുള്ള എന്തെങ്കിലും സംഗതി അതിലുണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരാള് അങ്ങനെ തെരഞ്ഞെടുക്കുക.
ഈ ഒരു മനുഷ്യൻ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഇയാൾ വീണ്ടും വീണ്ടും പുതുക്കപ്പെടുന്ന ഒരു മനുഷ്യനാണെന്ന്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ പുതുക്കപ്പെടാൻ വേണ്ടി മാത്രമായിട്ടായിരിക്കണം ആ ഒരു പ്രതിനായക വേഷം mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തിയതും അങ്ങനെ തന്നെയായിരിക്കാം. ഭ്രമയുഗത്തിന് ശേഷം ബസൂക്ക എന്ന് പറയുന്ന ഒരു സിനിമയാണ്. കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ 2023-ലാണ് ആ സിനിമയുടെ പോസ്റ്ററുകളൊക്കെ നമ്മൾ പരിചയപ്പെടുത്തിയത്. അതിന് പുതിയ അപ്ഡേറ്റുകളൊന്നും നമ്മുടെ മുമ്പിലേക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നീട് ഒന്നുള്ളത് ടെർബോ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അതൊരു മാസ് സിനിമ തന്നെയായിരിക്കും, ഒരു അടിപ്പടം തന്നെയായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അതിനുള്ള എല്ലാ തെളിവുകളും ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററോട് കൂടിയിട്ട് ഈ ഒരു മനുഷ്യൻ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും വേറൊരു തെലുങ്ക് ചിത്രം കൂടി ഈ ഒരു ചങ്ങാതി ചെയ്യുന്നുണ്ട്. അത് യാത്ര എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ രണ്ടാമത്തെ പോർഷനാണ്. ആ സെക്കൻഡ് ഫിലിം കൂടി 2024-ൽ നമ്മുടെ മുമ്പിലേക്ക് mammootty അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ബിലാൽ എന്ന് പറയുന്ന സിനിമയാണ്. ഇതുവരെ എന്തായിരിക്കും ബിലാൽ, അല്ലെങ്കിൽ ബിലാൽ ഇറങ്ങുമോ എന്ന് പറയുന്ന ഒരു വലിയ കൺഫ്യൂഷൻസ് നമ്മുടെ മുമ്പിലേക്കുണ്ട്. ആ കൺഫ്യൂഷൻസ് മുഴുവൻ എനിക്ക് തോന്നുന്നത് ആ ഒരു എല്ലാ സംശയങ്ങളും തീർക്കുന്ന വർഷം തന്നെയായിരിക്കും 2024. എനിക്ക് തോന്നുന്ന ഒരൊറ്റ കാര്യം കൂടി പറഞ്ഞുതരാം, 2024 കൂടി mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചുമ്മാ അങ്ങോട്ട് കൊണ്ടുപോകും. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഈ 70-ന്റെ ഈ യൗവനത്തില് ഈ ഒരു മനുഷ്യൻ നമ്മുടെ മുമ്പിലേക്ക് വീണ്ടും വീണ്ടും എക്സൈറ്റ് ചെയ്യുന്ന പടങ്ങളായിട്ട് ഇറങ്ങുമെന്ന് വളരെ പ്രതീക്ഷയോടെ ഞാൻ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളോ? ബൈ.